നമസ്കാരം. അമ്മ സംഘടനയിലെ കൂട്ടരാജിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ധർമജൻ ബോൾഗാട്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഒരു വലിയ കവലപ്രസംഗം നടത്തുന്ന കാഴ്ച കാണാനിടയായി. സത്യത്തിൽ ധർമ്മജന്റെ പ്രതികരണം കണ്ടപ്പോൾ പുച്ഛവും സഹതാപവും ഒക്കെയാണ് അയാളോട് തോന്നിയത്. അദ്ദേഹം എന്താണ് പറയുന്നത്? അതായത് അമ്മ എന്ന് പറയുന്ന സംഘടനയെ പറ്റിയും അമ്മ എന്ന സംഘടന ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ പറ്റിയും ഒക്കെ അദ്ദേഹത്തിന്റെ ചില പ്രതികരണങ്ങൾ ഞാൻ അതിലെ പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഞാൻ എന്തായാലും പറയാം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: വർഷത്തിൽ ഒരിക്കലാണ് ഒരു മീറ്റിംഗ് അമ്മ വെക്കുന്നത്. ആരോപണം നേരിട്ടവരുടെ എല്ലാം കൂടി മൊത്തത്തിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഴുവൻ പേരും രാജിവെക്കുന്നുവെന്ന് ലാലേട്ടൻ പറഞ്ഞത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോൾ ഭരിക്കാൻ വരുന്നത് ആരാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നമുക്ക് ഫണ്ടുണ്ടാക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ, അതിനൊക്കെ ലാലേട്ടനും മമ്മൂക്കയും ഒന്നുമില്ലാതെ ഒരുത്തനും വിചാരിച്ചാൽ നടക്കില്ല. അതാണ് സത്യം. വേറെ ആര് വന്നാലും നടക്കില്ല. അമ്മയിൽ നിന്ന് 5 രൂപ പോലും വാങ്ങാത്ത ആളാണ് ഞാൻ. ഞാനിനി ചിലപ്പോൾ അമ്മയിൽ ഉണ്ടാകില്ല. ഒരു കണക്കിന് ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ഫണ്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഈ ധർമജൻ ബോൾഗാട്ടി പറയുന്നത്. അമ്മയിൽ നിരവധി സ്ത്രീകൾ, നടിമാർ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പരാതി മൂലം അവർ ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് ചെന്നപ്പോൾ പോലും ഇവരാരും ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പല ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോഴും കമ എന്നൊരു അക്ഷരം മിണ്ടാതെ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള നടന്മാർ ഇപ്പോഴും നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയാണ് എന്നതാണ് വസ്തുത. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അക്കൗണ്ടൊക്കെ പൂട്ടി ദാ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും വരാതെ എങ്ങനെയാണ് രാജി കൊടുത്തത്? നേരിട്ട് പോയൊന്നുമല്ല മോഹൻലാലിന് രാജി സമർപ്പിക്കുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ അദ്ദേഹം അയച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ രാജ്യസന്നദ്ധത അദ്ദേഹം അറിയിക്കുന്നു. അദ്ദേഹം രാജിവെക്കുന്നു. ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ഒളിച്ചോട്ടം, അതായത് എല്ലാ വിഷയങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം. ഞങ്ങളുടെ പുറകെ വരരുത്, ഞങ്ങൾ രാജിവെച്ച് കഴിഞ്ഞു, ഇനി ഈ വിഷയത്തിലൊരു ചർച്ചയില്ല എന്ന മട്ടിലാണ് ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. എന്നിട്ട് ധർമ്മജൻ ബോൾഗാട്ടിയൊക്കെ ഇങ്ങനെ കിടന്ന് വല്ലാതെ കിടന്ന് മെഴുകുന്നത് കാണുമ്പോൾ സത്യത്തിൽ ധർമ്മജനോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. ധർമ്മജൻ എന്നിട്ട് പറയുകയാണ്, ദിലീപേട്ടനെ പുറത്താക്കിയപ്പോൾ തന്നെ തീരുമാനിച്ചതാണ് പോകണമെന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം കൂടിയായപ്പോൾ എനിക്ക് മാനസികമായി വലിയ പ്രശ്നമുണ്ട്. അതായത് ദിലീപിനെ പുറത്താക്കിയപ്പോൾ തന്നെ തീരുമാനിച്ചതാണ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഒരു സ്റ്റാൻഡും അദ്ദേഹത്തിന്റെ നിലപാടും നിലവാരമൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാണല്ലോ ഇദ്ദേഹത്തെ, ഈ ദിലീപിനെ പുറത്താക്കുന്നത്. അന്ന് ദിലീപിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടപ്പോൾ ഇവിടെ അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള ശബ്ദങ്ങൾ ഉയർന്നപ്പോൾ വേട്ടക്കാരനൊപ്പം നിന്ന വ്യക്തിയാണ് ഈ ധർമ്മജൻ ബോൾഗാട്ടി. അതായത് ദിലീപിന് വേണ്ടി സെൻട്രൽ ജയിലിന് പുറത്തു നിന്ന് പട്ടി പൊങ്ങും പോലെ കിടന്ന് മോങ്ങി അവസാനം അദ്ദേഹം അവിടെ ജയിലിൽ നിലത്ത് കിടക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹം പുറത്തിറങ്ങുന്നത് വരെ നിലത്ത് കിടക്കും എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ച ഒരു വ്യക്തിയാണ് ഈ ധർമ്മജൻ ബോൾഗാട്ടി എന്ന കാര്യം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അണ്ട് ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് വലിയ മാനസികമായ ബുദ്ധിമുട്ടുണ്ടായെന്നാണ് പറയുന്നത്. അല്ലാതെ ഇത്രയധികം സ്ത്രീകൾക്ക്, ഇത്രയധികം നടിമാർക്ക്, ഇത്രയധികം സഹപ്രവർത്തകരായിട്ടുള്ള പല താരങ്ങൾക്കും ദുരനുഭവങ്ങൾ ഉണ്ടായതിലൊന്നും ഇദ്ദേഹത്തിന് യാതൊരു സങ്കടവുമില്ല. ആ വിഷയങ്ങളൊന്നും ഇദ്ദേഹത്തിനൊരു പ്രതികരണവുമില്ല. പോട്ടെ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് സംഘടനയിൽ നിന്നത്. ചിലപ്പോൾ ഞാൻ സംഘടനയിൽ നിന്ന് പോരാടും, അല്ലെങ്കിൽ പുറത്തു വരും. എന്ത് പോരാട്ടമാണ് ഇയാളൊക്കെ നടത്തുന്നത്? ഈ വേട്ടക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്നതാണോ ഈ ഒരു പോരാട്ടം എന്ന് പറയുന്നത്? ലാലേട്ടനെ പോലെ ഒരു ആളിൻ്റെ പേരിലാണ് സംഘടനയിൽ പൈസ വരുന്നത്. എന്നെ വെച്ചാൽ 3 കോടി രൂപ കിട്ടുമോ? ലാലേട്ടനെയും മമ്മൂക്കയും കൊണ്ടേ അത് സാധിക്കൂ. അതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, പൃഥ്വിരാജ് തലപ്പത്തേക്ക് വരുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അപ്പോൾ പറയുകയാണ്, ചിലതൊക്കെ ഞാൻ പറഞ്ഞാൽ പച്ചയ്ക്ക് പറയേണ്ടി വരും. വർഷത്തിൽ ഒരിക്കലാണ് അമ്മ ഒരു മീറ്റിംഗ് വെക്കുന്നത്. ആ മീറ്റിംഗിൽ വരുന്നവരായിരിക്കണം അമ്മയുടെ തലപ്പത്ത് വരേണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും ധർമ്മജൻ ബോൾഗാട്ടിയുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഒരു നടൻ എങ്ങനെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കരുത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന ഈ വ്യക്തി, ഈ ഒരു നടൻ എന്ന് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശന് പോലും വലിയ തലവേദനയായിരിക്കുകയാണ് ധർമ്മജൻ ബോൾഗാട്ടി. ന്യൂസ് 18-ലെ അപർണ കുറുപ്പിനോട് ഞാൻ പച്ചയ്ക്ക് തെറി പറയുമെന്ന് പറഞ്ഞ് ടെലികോളിലൂടെ അദ്ദേഹം നടത്തിയ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. പൂർണ്ണ അവജ്ഞയോടെയാണ് നമ്മളൊക്കെ കണ്ടത്. അവസാനം പ്രതിപക്ഷ നേതാവിന് തലവേദനയായപ്പോൾ തള്ളിപ്പറയേണ്ട സാഹചര്യവുമുണ്ടായി. തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ധർമ്മജൻ ബോൾഗാട്ടിയെ പോലുള്ളവരൊക്കെയാണ് ഈ അമ്മ സംഘടനയിലുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ ഈ കൂടുതലൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ദിലീപിന്റെ പെറ്റ് ഒപ്പം കണ്ടില്ലേ ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റമൊക്കെ നമ്മൾ ന്യൂസ് 18 എന്ന ചാനലിലൂടെ തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെ നിരവധി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, നിരവധി പേർക്കെതിരെ പരാതികൾ ഉയരുന്നുണ്ട്, പരാതിയുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എല്ലാം തുടരട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ, നിരപരാധികൾ ആരും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ. എന്തായാലും നിരവധി ആളുകൾ രംഗത്തേക്ക് പരാതിയുമായി വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെയൊക്കെ വസ്തുത നന്നായി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിലൊക്കെ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ മീനു എന്ന് പറയുന്ന പരാതിക്കാരിയൊക്കെ രംഗത്തേക്ക് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മീനുവിനെതിരെയൊക്കെ ചില ആരോപണങ്ങളൊക്കെ പല ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. മീനുവൊക്കെ പണത്തിന് വേണ്ടി ചില ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞ് ഈ ആരോപണ വിധേയരായിട്ടുള്ള ചില ആളുകൾ അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആരോപണവും പ്രത്യാരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ വ്യക്തമായി തന്നെ അന്വേഷിച്ച് വേണം ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം എത്ര നാൾ തുടരും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കാതെ മൗനം ഇങ്ങനെ തുടർന്നുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഗുണം ചെയ്യില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പല ആളുകൾക്കെതിരെയുമൊക്കെ പല ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ, അതായത് സിനിമാ മേഖലയിലെ എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഒന്നാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. എന്ന് എങ്ങനെ വേണം അതിനെ മറികടക്കാൻ, എങ്ങനെയാണ് അതിനെ മറികടക്കാൻ കഴിയുക, ആർക്കാണ് അതിനെ മറികടക്കാൻ കഴിയുക എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അതായത് തങ്ങളുടെ കൈ ശുദ്ധമാണ്, തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന പൃഥ്വിരാജിനെ പോലെ, ജഗദീഷിനെ പോലെ, ആസിഫ് അലിയെ പോലെ, ടോവിനോനെ പോലെ, രംഗത്തേക്ക് വരാൻ ആളുകൾ തയ്യാറായാൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ജനങ്ങൾ അത് മനസ്സിലാക്കും. അതായത് ഇവർക്കൊന്നും അതിൽ പങ്കില്ല എന്ന കാര്യം ജനങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തുകൊണ്ട് മറ്റുള്ള താരങ്ങൾ അങ്ങനെ ഇറങ്ങി വരുന്നില്ല? എന്തുകൊണ്ട് അവർ പറയുന്നില്ല? എന്തുകൊണ്ട് പലരും രാജിവെച്ച് ഒഴിഞ്ഞു മാറുന്നു? പ്രതികരണങ്ങൾ രേഖപ്പെടുത്താതെ ഈ ഒളിച്ചോട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സംശയ നിഴലിൽ നിന്ന് ഇവരൊക്കെ രക്ഷപ്പെടും എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നതെങ്കിൽ കൂടുതൽ അത് നിങ്ങളെ പ്രതിസന്ധിയിലാക്കുകയുള്ളൂ. എന്തായാലും ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ ഒരു അനീതികൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി WCC എടുത്ത എഫേർട്ട്, അതുപോലെ തന്നെ WCC നടത്തിയ പോരാട്ടം, ഇതൊന്നും നമ്മൾ കാണാതെ പോയിക്കൂടാ. ഇങ്ങനൊരു ആവശ്യം സംസ്ഥാന സർക്കാരിന് മുമ്പിൽ ഈ WCC അംഗങ്ങൾ വെച്ചപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ കാണിച്ച ആ ഒരു മനസ്സ് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ മറ്റുള്ള ഇൻഡസ്ട്രികളിലും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തണം, ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തണം എന്ന ആവശ്യങ്ങൾ ഉയർന്നു വരികയാണ്. മാത്രവുമല്ല, ഈ മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ പരാതിയുമായി രംഗത്തേക്ക് വരുന്നില്ല എന്ന ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ആരാണ് പറഞ്ഞത് രംഗത്തേക്ക് വരുന്നില്ല എന്ന്? നിരവധി ആളുകൾ പരാതിയുമായി രംഗത്തേക്ക് വരുന്നുണ്ടല്ലോ. മാത്രവുമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ വേട്ടക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പഠന റിപ്പോർട്ട് മാത്രമാണ്. മാത്രവുമല്ല, ഇതിൽ മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ ഈ ഹേമയോടുള്ള ഒരു വലിയ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ് ഇങ്ങനെ പല മൊഴികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, മൊഴികൾ പറഞ്ഞിരിക്കുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അതിൻ്റെ പേരിൽ ഈ പറയുന്നത് പോലെ നിയമ നടപടി സ്വീകരിക്കരുതെന്ന് ഹേമ പറയുമ്പോൾ മിക്കവാറും മൊഴി നൽകിയ ഇരകൾ അത് പറഞ്ഞിട്ടുണ്ടാകണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇരകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരകൾ ധൈര്യമായി മുന്നോട്ട് വരൂ, പരാതി നൽകൂ, സർക്കാർ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അത് ഇപ്പോൾ പാലിക്കപ്പെടുന്ന സാഹചര്യമാണല്ലോ നമ്മൾ കാണുന്നത്. അതായത് പരാതി നൽകുന്നവർക്കൊപ്പം സർക്കാർ നിന്നുകൊണ്ട് വേട്ടക്കാർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. രഞ്ജിത്തിനെതിരെ ആരോപണം ഉയർന്നു, രഞ്ജിത്തിനെ കൊണ്ട് രാജിവെപ്പിച്ചില്ലേ? അതുപോലെ തന്നെ എന്തിന് നിരവധി നടന്മാർക്കെതിരെ, ഇപ്പൊ മുകേഷ് അടക്കമുള്ള ആളുകൾക്കെതിരെയൊക്കെ പരാതി വരുമ്പോഴും ആ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. അതായത് അവർ കുറ്റക്കാരാണോ എന്ന് കണ്ടെത്താൻ വേണ്ടി. അപ്പോൾ എന്തായാലും അതിശക്തമായ ഒരു നിലപാട് തന്നെയാണ് WCCക്കൊപ്പം തന്നെ സർക്കാരും എടുത്തിരിക്കുന്നത്. സർക്കാർ എടുത്തിരിക്കുന്ന ഈ എഫേർട്ട്, സർക്കാർ എടുത്തിരിക്കുന്ന ഈ ഒരു നിലപാട്, അത് നമുക്ക് ഈ അവസരത്തിൽ തള്ളിക്കളയാൻ പോലും പറ്റില്ല എന്നുകൂടി ഇതിനൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്.